ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ Stuck പോകലുണ്ട്, ചിലപ്പോൾ നമുക്കെല്ലാം ലോസായി പോകലുണ്ട് അല്ലേ? അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങളോടൊന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ അത് ലൈഫാണ്. ലൈഫിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം അങ്ങനത്തെ മൊമെൻറ്റ്സൊക്കെ നമുക്ക് ഉണ്ടാകാറുണ്ട് ലൈഫിൽ. ചിലപ്പോൾ നമുക്കൊരു ക്ലാരിറ്റി ഇല്ലാതെ വരും, ചിലപ്പോൾ നമ്മൾ ബാലൻസ് കിട്ടാതെ നമ്മൾ നിന്ന് പോവും. ബട്ട് അപ്പോഴൊക്കെ നമ്മളൊരു കാര്യം നമുക്ക് ഓർക്കുക, എപ്പോഴും നമുക്ക് തിരിച്ചു വരാൻ പറ്റും, നമുക്ക് നമ്മുടെ വേ നമുക്ക് കണ്ടെത്താൻ പറ്റും എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ജീവിതം എന്ന് പറയുന്നത് ഒരു എല്ലാവരും പറയുന്ന പോലെ ഒരു കടൽ പോലെയാണല്ലേ? അതിൽ ഹൈസ് ഉണ്ടാവും, ലോസും ഉണ്ടാവും അല്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ്. അപ്പം നമ്മൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒന്ന് Stuck നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മളെപ്പോഴും വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു നഷ്ടം വന്നു പോയാൽ നമ്മളെപ്പോഴും വിചാരിക്കുക ഇതൊന്നും പെർമനൻ്റ് അല്ല, ഇത് എവർലാസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, നമുക്ക് റീഗെയിൻ ചെയ്തെടുക്കാൻ പറ്റും, നമ്മുടെ ലൈഫ് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ? മൂന്ന് കാര്യങ്ങൾ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്താൽ നമുക്ക് റീഗെയിൻ ചെയ്യാൻ പറ്റും. ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്താണ് റിഫ്ലക്റ്റ് എന്ന് പറയുന്നത്? അതായത് നമുക്കൊരു ലോസ് ഉണ്ടായി, ഒരു Stuck ഉണ്ടായി നമ്മുടെ ലൈഫിൽ, അത് എന്തുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിച്ചത്, അത് അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ റീസൺ, നമ്മളൊന്ന് റിഫ്ലക്റ്റ് ചെയ്ത് നോക്കുക. എന്താണ് അതിൽ നിന്ന് നമുക്ക് ലേൺ ചെയ്യാനുള്ളത്, ലെസൺ എന്താണെന്ന് നമ്മൾ നോക്കുക. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അതങ്ങനെ, നമ്മൾ നമ്മളോട് തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. നമ്മളിപ്പോൾ എന്താണ് നമ്മുടെ മൈൻഡിൽ ഇപ്പോഴുള്ള തോട്ട്, എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം, അല്ലെങ്കിൽ ഏത് ഏരിയാസാണ് നമ്മുടെ ലൈഫിൽ Stuck നിൽക്കുന്നത്, എന്തിനാണ് നമുക്കൊരു ക്ലാരിറ്റി ഇല്ലാത്തത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് റിഫ്ലക്റ്റ് ചെയ്ത് നോക്കുക. അതിനാണ് റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്, റിഫ്ലക്റ്റ് എന്ന് പറയുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് റിഫ്ലക്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ ചെയ്യാനുള്ളത് റീസെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്താണ് റീസെറ്റ് എന്ന് പറയുന്നത്? നമ്മുടെ ലൈഫിൽ നമ്മൾ, അതായത് നമ്മുടെ ലൈഫിനെ ഒന്നും കൂടി നമ്മളൊന്ന് റീസെറ്റ് ചെയ്തെടുക്കുക. നമുക്ക് ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാപ്ടോപ്പ് അല്ലെങ്കിൽ മൊബൈലിൽ നമ്മൾ കുറേ നാൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എന്താ അതിന് പറ്റുന്ന ലാഗ് വരും അല്ലേ? കുറച്ച് ലാഗ് ആവുന്ന പോലെ നമ്മൾ പറയാറുണ്ടല്ലോ, മൊബൈൽ ഭയങ്കര ലാഗിങ് ആണ് എന്ന് നമ്മൾ പറയില്ലേ? അപ്പോൾ അതുപോലെ നമ്മൾ എന്തോ ചെയ്യും, അവിടെ സ്പേസ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ നോക്കൂ അല്ലേ? ഡീക്ലട്ടറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിൽ അങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പം നമ്മളൊന്ന് റീസെറ്റ് ചെയ്യുക.
വേണ്ടാത്ത കാര്യങ്ങളും ആവശ്യമില്ലാത്ത പാസ്റ്റും എല്ലാം നമ്മൾ അതൊന്ന് ഡീക്ലട്ടർ ചെയ്ത് നമ്മുടെ മൈൻഡിനെ ഒന്ന് ക്ലീനാക്കി കൊണ്ടുവരിക. ചിലപ്പോൾ നമുക്ക് ചില സർക്കംസ്റ്റാൻസസ് ആയിരിക്കും, അപ്പം നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. ചിലപ്പോൾ നമ്മൾ ഏറ്റെടുത്ത ചില കമ്മിറ്റ്മെൻറ്റുകൾ അതുകൊണ്ടായിരിക്കാം നമ്മൾ ചിലപ്പോൾ Stuck പോകുന്നത്. അപ്പം ആ കമ്മിറ്റ്മെൻറ്റുകൾ അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. ചിലപ്പോൾ നമുക്ക് ജീവിതത്തിൽ തന്നെ ഒരു റെസ്റ്റ് എടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുക. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ റിഫ്ലക്റ്റ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഈ റിഫ്ലക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിഫ്ലക്റ്റ് എപ്പോഴും നമ്മളെ എന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്? റിഫ്ലക്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് അവയർനെസ് ഉണ്ടാവും, തിരിച്ചറിവുണ്ടാവും അല്ലേ? തിരിച്ചറിവുണ്ടാവും നമുക്ക്. അത് വളരെ അത്യാവശ്യമാണല്ലോ. ഈ തിരിച്ചറിവെന്ന് പറയുന്നത് നമുക്ക് റിയൽ ആയിട്ടുള്ള യഥാർത്ഥത്തിലുള്ള ഒരു ലൈഫ് ചേഞ്ചിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് തിരിച്ചറിവെന്ന് പറയുന്നത്. അത് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടും. നമ്മൾ റിഫ്ലക്റ്റ് ചെയ്തു, നമുക്ക് അവയർനെസ് ഉണ്ടായി, അത് കഴിഞ്ഞിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യുകയാണ് ലൈഫിൽ. ഇനി എന്താണ് നമുക്ക് വേണ്ടത് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുക. നമുക്ക് എവിടെ എത്തണം, നമ്മൾ ആരായി തീരണം, നമ്മുടെ ലൈഫ് ഏത് സ്റ്റേജിലേക്ക് നമുക്ക് കൊണ്ടെത്തിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് നമ്മുടെ ലൈഫ് ഒന്ന് റീസെറ്റ് ചെയ്യുക. എന്താണ് നമുക്ക് വേണ്ടത് എന്ന് ക്ലാരിറ്റിയോടുകൂടി നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ചോദിക്കുക. അപ്പം നമുക്കൊരു ക്ലാരിറ്റി കിട്ടും. എന്തായി നെക്സ്റ്റ് എനിക്ക് ഇന്നതാണ് വേണ്ടത്, എൻ്റെ ലൈഫിൽ ഇതൊക്കെയാണ് ഇനി നേടാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, എന്താണ് എനിക്ക് കൂടുതൽ വേണ്ടത്, എനിക്ക് ഹാപ്പിനെസ്സും എനിക്ക് സമ്പൽ സമൃദ്ധിയും എനിക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും ഓവറോൾ എനിക്ക് ഹാപ്പിനെസ്സാണ് എൻ്റെ ലൈഫിൽ വേണ്ടത്, അതാണ് ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് വേണ്ടത് എന്നാണോ ഞാൻ ചിന്തിക്കുന്നത്, അതാണോ എനിക്ക് വേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കുക. ഒന്ന് റീസെറ്റ് ചെയ്യുക മൈൻഡിനെ. അതുപോലെ എന്തിലേക്കാണ് ഞാൻ ഫോക്കസ് കൊടുക്കേണ്ടാത്തത്, അതായത് എന്ത് ബാഡ്, ചിലപ്പോൾ അത് ഒരു ടോക്സിക് ഹാബിറ്റ്സ് ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസിഡൻ്റ് ആവാം, അതിൽ നമ്മൾ ഫോക്കസ് കൊടുക്കരുത് എന്നുള്ള കാര്യം കൂടി നമ്മൾ തീരുമാനിക്കുക. നമ്മുടെ മൈൻഡിൽ തന്നെ നമ്മൾ തീരുമാനിച്ച് ഉറപ്പിച്ചു വെക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മളെപ്പോഴും ഈ റീസെറ്റ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മളൊരിക്കലും നമ്മുടെ മൈൻഡിലൊരു ഗിൽറ്റ് വരാൻ പാടില്ല. നമ്മൾ റീസെറ്റ് ചെയ്യുമ്പം പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ മൈൻഡിന് നമ്മളൊരു പെർമിഷൻ കൊടുക്കണം. ഒരു ഗിൽറ്റോ അല്ലെങ്കിൽ ഒരു പ്രഷറോ മൈൻഡിന് നമ്മൾ പ്രഷറൈസ് ചെയ്യരുത്. മീൻസ് എല്ലാം കൂടി ഇങ്ങനെ മൈൻഡിനൊരു ഓവർലോഡാക്കി കൊടുക്കാതെ ആ മൈൻഡിന് വേണ്ട എന്താണോ അത് നമുക്ക് ആ ലൈഫ് നമ്മുടേതായിട്ടുള്ള അവസരം നമ്മൾ കൊടുക്കുക. ഇനി റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് എന്താ വേണ്ടത്? റീ അലൈൻ ചെയ്യണം അല്ലേ? നമ്മൾ അലൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യം ശരിയല്ല അല്ലേ? അതുകൊണ്ടല്ലേ നമുക്ക് അങ്ങനെ ഒരു Stuck പോകേണ്ട ഒരു അവസ്ഥ വന്നത്. അപ്പം നമ്മൾ ലൈഫിനെ റീ അലൈൻ ചെയ്യണം. റീ അലൈൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? പുനഃക്രമീകരിക്കുക എന്ന് പറയും അല്ലേ? അതായത് നമ്മുടെ ലൈഫിനെ നമ്മൾ പുനഃക്രമീകരിക്കുക. എന്ത് വെച്ചിട്ടാണ് നമ്മൾ പുനഃക്രമീകരിക്കേണ്ടത്?
നമ്മൾ നമ്മുടെ കോർ വാല്യൂസ്, നമുക്കൊരു ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോ വാല്യൂസ് ഉണ്ടാവും അല്ലേ? നമ്മുടെ വാല്യൂസ് നമ്മൾ എങ്ങനെ കോർ വാല്യൂസ് നമുക്ക് റീകണക്ട് ചെയ്യാം എന്നുള്ളത്, അത് എങ്ങനെയായിരിക്കണം? നമ്മുടെ പാഷനായിരിക്കണം അത്. അതായത് നമ്മൾ പിന്നെ റീസെറ്റ് ഗോൾ നമ്മൾ റീസെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ പാഷന്, നമ്മുടെ ഇഷ്ടം എന്താണോ അതിന് നമ്മൾ ഫോക്കസ് കൊടുക്കുക. അതുപോലെ നമ്മുടെ വിഷൻ എന്താണോ, നമ്മുടെ ലൈഫിൽ എന്താണ്, നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കുക, എന്താണ് ശരിക്കും എനിക്ക് വേണ്ടത്, എന്താണ് ജീവിതത്തിൽ എന്താണ് എനിക്ക് ശരിക്കും നേടേണ്ടത് എന്നുള്ള കാര്യം നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കുക. റീഅലൈനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് something coming back to yourself and ensuring. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ തോട്ട്സ്, നമ്മുടെ ചിന്തകൾ, നമ്മുടെ ആക്ഷൻസ്, നമ്മുടെ ചോയ്സസ്, ഇതെല്ലാം റിഫ്ലക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ശരിക്കുള്ള പ്രയോറിറ്റീനെ ആയിരിക്കണം. പിന്നെ നമ്മൾ റീഅലൈൻ ചെയ്ത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഈ കാര്യങ്ങളിലായിരിക്കണം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മുടെ ഈ റീഅലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒൺലി ഗോൾസ് മാത്രം സെറ്റ് ചെയ്യുന്നതല്ല കേട്ടോ. നമ്മൾ ശരിക്കും ഗോൾസ് മാത്രം സെറ്റ് ചെയ്യുന്നതല്ല. നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ആ ഗോള്, നമ്മളൊരു ഗോള് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗോള് നമുക്ക് ട്രൂ ആയിട്ടുള്ള ഹാപ്പിനെസ് ആണോ തരുന്നത്, അതോ നമ്മൾ വെറുതെ ഒരു അങ്ങനെ പോകാൻ പാടില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ ഇതുപോലെ Stuck ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഗോൾസ് സെറ്റ് ചെയ്യുമ്പോൾ, അത് അല്ലെങ്കിൽ റീ അലൈൻ ചെയ്യുമ്പോൾ അത് ശരിക്കും നമുക്ക് ട്രൂ ഹാപ്പിനെസ് തരുന്ന സംഭവം ആണോ എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ, അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫിനെ അല്ലെങ്കിൽ നമ്മളെ ഫുൾഫിൽ ആക്കുന്ന ഒരു ലൈഫാണോ നമുക്ക് തരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിച്ചിട്ട് മാത്രം റീഅലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ ചെറിയ ടിപ്സുകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം പ്രയോജനപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നൊക്കെ നമുക്ക് തിരിച്ചു വരാൻ പറ്റും. നമുക്ക് അതിനേക്കാളുമൊക്കെ വളരെ നന്നായിട്ട് ഒരുപാട് ഒരുപാട് ഹൈറ്റ്സിലേക്ക് നമുക്ക് എത്താൻ പറ്റും എന്നുള്ള കാര്യം നിങ്ങൾ എപ്പോഴും മൈൻഡിൽ വെക്കുക. നല്ല പോസിറ്റീവ് ചിന്താഗതികളോടെ നല്ല എന്താ പറയാനാ, നല്ലൊരു ലൈഫ് നമുക്ക് എല്ലാവർക്കും നേടിയെടുക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പേര് ഷജീല ഹലീമ. ഞാനൊരു മൈൻഡ് പവർ ട്രെയിനറാണ്. അതുപോലെ തന്നെ ഒരു ഹോളിസ്റ്റിക് ലൈഫ് കോച്ചാണ്. പേഴ്സണൽ സെഷൻസ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ സെഷൻസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഗ്രൂപ്പ് കോച്ചിങ്ങും അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതോടൊപ്പം നമ്പറും കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you so much for watching my video. Thank you. അതുപോലെ തന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.